Hello dear parents and students, എന്താണ് കരിയർ ദിശ ആസ്പയർ ടെസ്റ്റ്? കൊമേഴ്സ് പ്രൊഫഷണൽ പഠനരംഗത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന C A, C M A, A C C A പോലുള്ള കോഴ്സുകൾ തികച്ചും സൗജന്യമായി നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിച്ചെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് മലയാള മനോരമയും I C M എസും ചേർന്ന് സംഘടിപ്പിക്കുന്ന കരിയർ ദിശ ആസ്പയർ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് കരിയർ ദിശ ആസ്പയർ ടെസ്റ്റ് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഹെൽപ്ഫുൾ ആവുന്നത്? ഒന്ന്, നമ്മുടെ മക്കളുടെ സമയം. മറ്റൊന്ന്, നമ്മുടെ സാമ്പത്തികം. പ്ലസ് ടു പരീക്ഷ കഴിയുന്നതോടുകൂടി ആരംഭിക്കുന്ന ക്ലാസ്സുകളിൽ കൃത്യമായി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി ആറ് മാസത്തോളം നഷ്ടപ്പെടാതെ തന്നെ അവരുടെ കരിയർ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്. രണ്ട്, തികച്ചും സൗജന്യമായി ട്യൂഷൻ ഫീസ് ഇല്ലാതെ തന്നെ C A, C M A, A C C A പോലുള്ള കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകളുടെ ആദ്യ പടി കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഡിസംബർ ആറിന് മലയാള മനോരമയും I C M എസും ചേർന്ന് നടത്തുന്ന കരിയർ ദിശ ആസ്പയർ ടെസ്റ്റിന് നവംബർ ഇരുപത്തിരണ്ടിന് മുന്നേ തന്നെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.